ഹായ് ഗൈസ്, വിൻഡോസിനൊപ്പം linux ഉപയോഗിക്കുന്ന ഒരാളാണോ നിങ്ങൾ? അങ്ങനെയാണെങ്കിൽ എങ്ങനെയാണ് നിങ്ങൾ linux ഉപയോഗിക്കുന്നത്? ഡുവൽ ബൂട്ട് ചെയ്താണോ അതോ വെർച്വൽ ബോക്സ് പോലെയുള്ള ടൂൾസിന്റെ സഹായത്തോടെയാണോ? ഞാൻ പറഞ്ഞു വരുന്നത് അതല്ലാതെ തന്നെ windows ഇൽ linux ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിക്കാൻ മറ്റൊരു മാർഗം കൂടിയുണ്ട്. അതാണ് ഡബ്ല്യു എസ് എൽ അല്ലെങ്കിൽ windows subsystem for linux. ഈ ഒരു വീഡിയോ നമ്മൾ പഠിക്കാൻ പോകുന്നത് എങ്ങനെ ഈ ഒരു ഫീച്ചർ ഓൺ ചെയ്യാന്നുള്ളതും ഒപ്പം ഒരു linux ഡിസ്ട്രോ ഇൻസ്റ്റാൾ ചെയ്യാന്നുള്ളതാണ്. പിന്നെ ഒരു കാര്യം, ഈ വീഡിയോ കംപ്ലീറ്റ് ആയിട്ടും windows ഇലവന് വേണ്ടിയുള്ളതാണെങ്കിൽ പോലും windows പത്ത് വേർഷൻ രണ്ടായിരത്തി നാലാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ അല്ലെങ്കിൽ അതിന് ശേഷമുള്ള windows ആണ് ഉപയോഗിക്കുന്നതെങ്കിൽ നിങ്ങൾക്കും ഈ വീഡിയോ കംപ്ലീറ്റ് ആയിട്ടും ഫോളോ ചെയ്യാവുന്നതാണ്. അതല്ല അതിന് മുമ്പുള്ള windows ആണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കുള്ള ഒരു മൈക്രോസോഫ്റ്റ് ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ലിങ്ക് സന്ദർശിച്ച് അതിനകത്ത് പറയുന്ന പോലെ ചെയ്ത് ഡബ്ല്യു എസ് എൽ എന്ന ഫീച്ചർ ഓൺ ചെയ്ത് linux ഡിസ്ട്രോ ഇൻസ്റ്റാൾ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഗൈസ് നമുക്ക് കാര്യത്തിലേക്ക് വരാം. അപ്പോൾ എങ്ങനെ ഈ ഒരു ഡബ്ല്യു എസ് എൽ എന്ന ഫീച്ചർ ഓൺ ചെയ്തുകൊണ്ട് ഒരു linux ഡിസ്ട്രോ ഇൻസ്റ്റാൾ ചെയ്യാം, ഇത്രേ ഉള്ളൂ. നിങ്ങളുടെ പവർ ഷെല്ലോ കമാൻഡ് പ്രോംപ്റ്റോ ഓപ്പൺ ചെയ്യുക. അപ്പോൾ ഞാൻ എൻ്റെ പവർ ഷെൽ ഓപ്പൺ ചെയ്യണം. എന്നിട്ട് ടൈപ്പ് ചെയ്യുക ഡബ്ല്യു എസ് എൽ സ്പേസ് ഇട്ടിട്ട് ഹൈഫൻ ഹൈഫൻ ഇൻസ്റ്റാൾ, എന്നിട്ട് എൻ്റർ കൊടുക്കുക. അത്രേ ഉള്ളൂ കാര്യം. അത് ടൈപ്പ് ചെയ്ത് എൻ്റർ കൊടുത്തു കഴിഞ്ഞാൽ അതിന് വേണ്ട ഫീച്ചേഴ്സ് ഓൺ ചെയ്തുകൊണ്ട് ഒരു ഡിഫോൾട്ട് ആയിട്ടുള്ള ubuntu ഇരുപത്തിരണ്ട് പോയിന്റ് പൂജ്യം നാല് എൽ ടി എസ് ഇൻസ്റ്റാൾ ചെയ്യുന്നതായിരിക്കും. അതല്ലാതെ നിങ്ങൾക്ക് വേണമെങ്കിൽ ചൂസ് ചെയ്യാം ഏത് linux ആണ് ഇൻസ്റ്റാൾ ചെയ്യേണ്ടത്, അത് ചൂസ് ചെയ്യാൻ പറ്റും. ഓക്കെ, ചൂസ് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ അത് ലിസ്റ്റ് അറിയണം, ഏതൊക്കെ linux ഡിസ്ട്രോ അവൈലബിൾ ആണെന്നുള്ളത് നിങ്ങൾ അറിഞ്ഞിരിക്കണം. അപ്പോൾ അതെന്ത് ചെയ്യണം, ഹൈഫൻ എൽ എന്ന് ടൈപ്പ് ചെയ്ത് ഹൈഫൻ ഒ എന്ന് ടൈപ്പ് ചെയ്ത് എൻ്റർ കൊടുക്കുക. അപ്പോൾ ഇവിടെ കാണിക്കും ഏതൊക്കെ linux ഡിസ്ട്രോസ് അവൈലബിൾ ആണ് ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടി. അപ്പോൾ ഇവിടെ കുറെ കാണാൻ പറ്റും, ubuntu, debian, Kali Linux എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ubuntu ഇരുപത്തിനാല് പോയിന്റ് പൂജ്യം നാല്, ഓർക്കിൾ linux, സൂസി എന്നൊക്കെ പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഒരെണ്ണമാണ് നിങ്ങൾക്ക് ഇൻസ്റ്റാൾ ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ ഇത്രയുള്ള കാര്യം, ഡബ്ല്യു എസ് എൽ എന്ന് ടൈപ്പ് ചെയ്യുക, സ്പേസ് ഇട്ടിട്ട് ഹൈഫൻ ഹൈഫൻ ഇൻസ്റ്റാൾ എന്ന് ടൈപ്പ് ചെയ്യുക. windows ടെൻ ആണെങ്കിൽ ഹൈഫൻ ഡി എന്ന് ടൈപ്പ് ചെയ്യേണ്ടി വരും, windows ഇലവൻ ആണെങ്കിൽ ഹൈഫൻ ഡിയുടെ ആവശ്യമില്ല. അതിനുശേഷം എന്ത് ചെയ്യണം, ഇവിടുന്ന് ഏതാണ് ഇൻസ്റ്റാൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അതിന്റെ പേര് ഇവിടുന്ന് കോപ്പി ചെയ്യുക. ഇപ്പോൾ ubuntu ഇരുപത്തിനാല് പോയിന്റ് പൂജ്യം നാല് എൽ ടി എസ് ആണ് ഇൻസ്റ്റാൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അത് പേര് കോപ്പി ചെയ്യുക, എന്നിട്ട് ഇവിടെ പേസ്റ്റ് ചെയ്യുക, എന്നിട്ട് എന്റർ കൊടുക്കുക. അപ്പോൾ അധികം വൈകാതെ ഫീച്ചേഴ്സ് ഓൺ ചെയ്ത് അതിന് വേണ്ട ആ ഒരു ഉബുണ്ടുവിനായിട്ട് ബന്ധപ്പെട്ടുള്ള പാക്കേജസും ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ എൻ്റേത് കുറച്ച് നേരത്തെ ആവും, കാരണം ആ വേണ്ടപ്പെട്ട ഫയൽസ് ഒക്കെ കമ്പ്യൂട്ടറിൽ തന്നെ കിടപ്പുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ദാ ഇവിടെ പുതിയൊരു യൂസർ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാനെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ അതിനൊരു പേര് നമുക്ക് കൊടുക്കണം, ടൈഗർ എന്ന് കൊടുക്കാം. ഓക്കെ, എന്നിട്ട് ഇഷ്ടമുള്ള പാസ്വേഡ് നിങ്ങൾക്ക് കൊടുക്കാം, പാസ്വേഡ് കൺഫേം ചെയ്യുക, എന്റർ കൊടുക്കാം. ഓക്കെ ഗൈസ്, അത്രേ ഉള്ളൂ ഗൈസ്, കാര്യം തീർന്നു. ubuntu ഇരുപത്തിനാല് പോയിന്റ് പൂജ്യം നാല് എൽ ടി എസ് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞു. ഇപ്പോൾ നമ്മൾ അതിനകത്താണ് ഇരിക്കുന്നത്. നമുക്കിനി അതിനകത്തുള്ള കമാൻഡുകളൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ റെക്കമെൻഡ് ചെയ്യുന്ന കാര്യം, ഇൻസ്റ്റാൾ ചെയ്ത ശേഷം നിങ്ങൾ ഈ ഒരു കമാൻഡ് റൺ ചെയ്യുക, സൂഡോ ആപ്റ്റ് അപ്ഡേറ്റ്. ഓക്കെ, എന്നിട്ട് എന്റർ കൊടുക്കുക, എന്നിട്ട് പാസ്വേഡ് ചോദിക്കും, പാസ്വേഡ് ടൈപ്പ് ചെയ്യുക, എന്റർ കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഈ ഒരു കമാൻഡ് ഉപയോഗിച്ച് നിങ്ങളുടെ പാക്കേജ് ലിസ്റ്റ് അപ്ഡേറ്റ് ചെയ്യുക. അപ്പം വേറെ linux ഡിസ്ട്രോ ആണ് ഉപയോഗിക്കുന്നതെങ്കിൽ അതനുസരിച്ച് അതിനകത്തൊക്കെ വ്യത്യാസങ്ങൾ വരും കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ അങ്ങനെ പാക്കേജ് ലിസ്റ്റ് അപ്ഡേറ്റ് ആയിരിക്കുകയാണ്. ഇനി നമുക്ക് എന്ത് വേണമെങ്കിലും ഇൻസ്റ്റാൾ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഉദാഹരണത്തിന് ജീനി എന്ന് പറയുന്ന ടൂള് ഇൻസ്റ്റാൾ ചെയ്യാൻ പോവാണ്. Okay, sudo apt install Geany എന്ന് കൊടുക്കുന്നു, എന്നിട്ട് എന്റർ കൊടുക്കുകയാണ്. ഓക്കെ, അങ്ങനെ അപ്പോൾ ജീനി ഇൻസ്റ്റാൾ ആയി. ഇനി നമുക്ക് ഇവിടുന്ന് വേണമെങ്കിൽ റൺ ചെയ്യാവുന്നേ ഉള്ളൂ. ജീനി എന്ന് പറഞ്ഞ് ടൈപ്പ് ചെയ്തിട്ട് ഇതാ കണ്ടില്ലേ, അല്ലാതെ തന്നെ ഇവിടെ സ്റ്റാർട്ടിനകത്ത് വന്ന് സെർച്ച് ചെയ്യാനും പറ്റും. ജീനി എന്ന് സെർച്ച് ചെയ്യാം. ദാ ആപ്പ് എന്ന് പറഞ്ഞ് കിടക്കുന്നത് കണ്ടില്ലേ, ഇത് ഓപ്പൺ ചെയ്യാം. ഓക്കെ, അങ്ങനെ നമുക്ക് ജീനി റൺ ചെയ്യാവുന്നേ ഉള്ളൂ. കണ്ടില്ലേ, വളരെ എളുപ്പമാണ് ഗൈസ്. ബാക്കി കാര്യങ്ങളൊക്കെ ഒന്നും ഞാൻ കടക്കുന്നില്ല, നിങ്ങൾക്ക് മറ്റ് കമാൻഡുകളൊക്കെ റൺ ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ ഞാനിത് ക്ലിയർ ചെയ്യാണ്. എന്നിട്ട് ഇനി എങ്ങനെയാണ് ലോഗൗട്ട് ചെയ്യുന്നത് നമുക്ക് നോക്കാം. എക്സിറ്റ് എന്ന് ടൈപ്പ് ചെയ്ത് എൻ്റർ കൊടുത്താൽ മതി, ലോഗൗട്ട് ആവും. ഇത്രേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. നമുക്ക് വേണമെങ്കിൽ ഈ പവർ ഷെല്ലും ക്ലോസ് ചെയ്ത് കളയാവുന്നേ ഉള്ളൂ. ഇനി എങ്ങനെ ubuntu എടുക്കാൻ പറ്റുമെന്ന് നമുക്ക് നോക്കാം. സ്റ്റാർട്ടിനകത്ത് വരിക, ubuntu എന്ന് സെർച്ച് ചെയ്യുക. ഓക്കെ, അതായത് നിങ്ങൾ ഏത് ഡിസ്ട്രോ ആണോ ഇൻസ്റ്റാൾ ചെയ്തത് അതിൻ്റെ പേര് സെർച്ച് ചെയ്യുക. ഇപ്പോൾ എൻ്റെ താണ്ട ഇവിടെ കിടക്കുന്നുണ്ട് കണ്ടില്ലേ, ubuntu ഇരുപത്തിനാല് പോയിൻറ്റ് പൂജ്യം നാല് എൽ ടി എസ് എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഇത് ഓപ്പൺ ചെയ്യുക. അപ്പോൾ ഒരു കമാൻഡ് പ്രോംപ്റ്റ് ഓപ്പൺ ആയി വരും. ഓക്കെ, ഇവിടെ ഇപ്പോൾ നമ്മൾ ലിനക്സിനകത്താണ് ഇരിക്കുന്നത് കണ്ടില്ലേ. ഓക്കെ, ഇത്രയുള്ള കാര്യം, വളരെ സിമ്പിളാണ് ഉപയോഗിക്കാനായിട്ട്. ഇതല്ലാതെ തന്നെ നിങ്ങൾക്ക് എന്താ പറയുക, ഇപ്പോൾ നിങ്ങളിപ്പോൾ ഉദാഹരണത്തിന് ഈ ഒരു ഫോൾഡറിനകത്തിരിക്കുകയാണ്. സാധാരണ നമ്മൾ കമാൻഡ് പ്രോംപ്റ്റ് ഒക്കെ ഇതിനകത്ത് ഓപ്പൺ ചെയ്യാറുണ്ടല്ലോ റൈറ്റ് ക്ലിക്ക് കൊടുത്തിട്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ലിനക്സിൻ്റെ ഷെല്ല് ഇവിടെ ഓപ്പൺ ചെയ്യാൻ പറ്റും. റൈറ്റ് ക്ലിക്ക് കൊടുത്തിട്ട് open in open Linux shell here എന്ന് പറഞ്ഞ് കൊടുത്താൽ മതി, കണ്ടല്ലേ. ഓക്കെ, ഇപ്പോൾ അതായിരിക്കും നമ്മുടെ വർക്കിംഗ് ഡയറക്ടറി എന്ന് പറയുന്നത്, കണ്ടില്ലേ. ഇനി നമുക്ക് ലിനക്സിൻ്റെ കമാൻഡുകൾ ഉപയോഗിച്ച് ഇവിടെയുള്ള ഫയൽസുകളൊക്കെ എന്താ പറയുക മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഉദാഹരണത്തിന് എൽ എസ് എന്ന് ടൈപ്പ് ചെയ്ത് എന്റർ കൊടുത്തു കഴിഞ്ഞാൽ അതിനകത്തുള്ള ഫയൽസിൻ്റെ ലിസ്റ്റ് ഇവിടെ കാണിക്കുന്നതായിരിക്കും, കണ്ടില്ലേ. ഓക്കെ, അത് വളരെ യൂസ്ഫുൾ ആണ്. പിന്നെ ഒരു കാര്യമുണ്ട്, ഇപ്പം ഞാൻ ചുമ്മാ ഒരു എന്താ പറയുക ഇപ്പോൾ ടെർമിനൽ ഓപ്പൺ ചെയ്യാണ്. ഓക്കെ, അപ്പോൾ ഓപ്പൺ ചെയ്തിട്ട് ഇപ്പോൾ ഇപ്പോൾ എനിക്ക് ഒന്നെങ്കിൽ ലിനക്സിനകത്ത് എൻ്റർ ചെയ്തിട്ട് നമുക്ക് ആ കമാൻഡുകൾ റൺ ചെയ്യാവുന്നതാണ്. അതായത് നമ്മളിപ്പോൾ ഇങ്ങനെ ഒരു കമാൻഡ് പ്രോംപ്റ്റ് ഓപ്പൺ ചെയ്തു, കമാൻഡ് പ്രോംപ്റ്റോ ആയിക്കോട്ടെ ടെർമിനലോ പവർ ഷെല്ലോ എന്തെങ്കിലുമൊക്കെ ആയിക്കോട്ടെ, നമ്മൾ ഇങ്ങനെ ഡബ്ല്യു എസ് എൽ എന്ന് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റർ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ആ ഉബുണ്ടുവിനകത്ത് കയറുന്നതായിരിക്കും, അല്ലെങ്കിൽ ഏതാണോ ഡിഫോൾട്ടായിട്ട് വരുന്ന linux ഡിസ്ട്രോ അതിനകത്ത് കയറുന്നതായിരിക്കും അല്ലേ. അപ്പോൾ അല്ലാതെ തന്നെ നമുക്ക് ആ ഡിഫോൾട്ട് linux ഡിസ്ട്രോയുടെ കമാൻഡുകൾ റൺ ചെയ്യാൻ പറ്റും നമുക്ക് അതിനകത്ത് കയറാതെ തന്നെ. അതെങ്ങനെയാണെന്ന് അറിയാമോ? ഡബ്ല്യു എസ് എൽ എന്ന് അടിക്കുക, സ്പേസ് ഇട്ടിട്ട് അതിനകത്ത് വരുന്ന കമാൻഡ് നിങ്ങൾ ഏതാണോ ഉപയോഗിക്കാനായിരിക്കുന്നത് ആ കമാൻഡ് ഇവിടെ ടൈപ്പ് ചെയ്യുക. അപ്പോൾ എൽ എസ് എന്ന് ടൈപ്പ് ചെയ്ത് എൻ്റർ കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ ഇരിക്കുന്ന വർക്കിംഗ് ഡയറക്ടറിയിലെ ഫയൽസുകളുടെ ലിസ്റ്റ് ഇവിടെ സ്ക്രീനിൽ കാണിക്കുന്നതായിരിക്കും, കണ്ടല്ലേ. ഓക്കെ, അത്രേ ഉള്ളൂ. അപ്പോൾ അത് വളരെ യൂസ്ഫുൾ ആണ്, നമുക്ക് അങ്ങോട്ട് കയറി പോകേണ്ട കാര്യമില്ല. ഇതല്ലാതെ തന്നെ ഈ ubuntu അല്ലാതെ തന്നെ നിങ്ങൾക്ക് ഒന്നിൽ കൂടുതൽ linux ഡിസ്ട്രോസ് ഏതൊക്കെ അവൈലബിൾ ആണോ അതൊക്കെ ഇൻസ്റ്റാൾ ചെയ്യാവുന്നേ ഉള്ളൂ കേട്ടോ. ഇപ്പം ഉദാഹരണത്തിന് നമുക്ക് ഏതൊക്കെ ഉണ്ടെന്ന് ആദ്യം നോക്കാം. ഓക്കെ, ഒന്നുകൂടി ലിസ്റ്റ് എടുക്കാം. ഓക്കെ, അപ്പോൾ W S L hyphen L hyphen O എന്ന് ടൈപ്പ് ചെയ്ത് എൻ്റർ കൊടുക്കുന്നു. അപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള linux ഡിസ്ട്രോയുടെ ലിസ്റ്റ് ഇവിടെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ ഇൻസ്റ്റാൾ ചെയ്യേണ്ട ദേബിനാണെന്ന് വെക്കുക. അപ്പോൾ എന്ത് ചെയ്യണം, ഡബ്ല്യു എസ് എൽ എന്ന് ടൈപ്പ് ചെയ്യുക, സ്പേസ് ഇട്ടിട്ട് hyphen hyphen install. Windows ten ആണെങ്കിൽ ഹൈഫൻ ഡി ഉപയോഗിക്കാം, windows ഇലവൻ ആണെങ്കിൽ ഹൈഫൻ ഡിയുടെ ആവശ്യമേ ഇല്ല, കളഞ്ഞേക്കുക. ദേബിയൻ എന്ന് ടൈപ്പ് ചെയ്യാം, എൻ്റർ കൊടുക്കാം. അപ്പോൾ ആ പാക്കേജസ് ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യുന്നതായിരിക്കും. അതായത് ആ ദേബിയനുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഫയൽ എന്താണോ വേണ്ടത് അത് ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യും. ഓക്കെ ഗൈസ്, അപ്പോൾ ഇൻ്റർനെറ്റിൻ്റെ ഏതോ ഒരു ഇഷ്യൂ വന്നുകൊണ്ടാണ് കേട്ടോ എനിക്കൊരു ഫെയിൽഡെന്നും പറഞ്ഞിട്ട് കാണിച്ചു. ഇടയ്ക്ക് ഇൻ്റർനെറ്റ് കണക്ഷൻ ഇങ്ങനെ ഇടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാറുണ്ട്. അപ്പോൾ അത് പേടിക്കണ്ട കേട്ടോ, എനിക്ക് ആ എറർ വന്നേ ഉള്ളൂ, നിങ്ങൾക്ക് വരണമെന്നില്ല. ഓക്കെ, ഇതാ ഇപ്പോൾ ഇൻസ്റ്റാൾ ആവുന്നുണ്ട് കണ്ടില്ലേ. ഓക്കെ, അപ്പോൾ ഇതാ ഒരു യൂസർ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാനാണ്, അതിനൊരു പേര് കൊടുക്കണം, ടൈഗർ എന്ന് കൊടുക്കാം, ഇഷ്ടമുള്ള പാസ്വേഡ് കൊടുക്കാം. ഓക്കെ, പാസ്വേഡ് തെറ്റിപ്പോയി, കുഴപ്പമില്ല. ഓക്കെ, ഇതാ നമ്മൾ ദേബിനകത്തും കയറി. ഇനി നമുക്ക് സൂഡോ ആപ്റ്റ് അപ്ഡേറ്റ് എന്ന് പറയുന്ന കമാൻഡ് ഉപയോഗിച്ച് പാക്കേജ് ലിസ്റ്റ് അപ്ഡേറ്റ് ചെയ്യാവുന്നതാണ്. എന്തായാലും ഞാൻ എക്സിറ്റ് ചെയ്യാണ് കേട്ടോ.
ക്ലിയർ ചെയ്യാം. ഇനി നമുക്ക് അറിയാൻ പറ്റും ഏതൊക്കെ linux ഡിസ്ട്രോസ് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടെന്നുള്ളത്. അതെങ്ങനെയാണെന്ന് അറിയാമോ? ഇത്രേ ഉള്ളൂ. ഡബ്ല്യു എസ് എൽ എന്ന് ടൈപ്പ് ചെയ്ത് ഹൈഫൻ എൽ എന്ന് ടൈപ്പ് ചെയ്ത് ഹൈഫൻ ഒ എന്ന് ടൈപ്പ് ചെയ്യുക. സോറി, ഹൈഫൻ ഒ അല്ല, ഹൈഫൻ വി എന്ന് ടൈപ്പ് ചെയ്യുക. എന്നിട്ട് എന്റർ കൊടുക്കാം. ഏതൊക്കെ linux ഡിസ്ട്രോസ് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട് അതിൻ്റെ ലിസ്റ്റ് ഇവിടെ വരുന്നതായിരിക്കും. ഇവിടെ സ്റ്റാർ കണ്ടോ ഒരു linux ഡിസ്ട്രോയുടെ നേരെ, അതായത് ഉബണ്ടുവിൻ്റെ നേരെ. അതിൻ്റെ അർത്ഥം അതാണ് നമ്മുടെ ഡിഫോൾട്ട് linux ഡിസ്ട്രോ എന്ന് പറയുന്നത്. ഈ ഡിഫോൾട്ട് നമുക്ക് മാറ്റാൻ പറ്റും. അതെങ്ങനെയാണെന്ന് അറിയാമോ? വളരെ സിമ്പിളാണ്. ഇത്രേ ഉള്ളൂ. ഡബ്ല്യു എസ് എൽ എന്ന് ടൈപ്പ് ചെയ്യുക, സ്പേസ് ഇട്ടിട്ട് ഹൈഫൻ എസ് എന്ന് ടൈപ്പ് ചെയ്യുക. എന്നിട്ട് ഏതാണോ നിങ്ങൾ ഡിഫോൾട്ട് ആകാൻ ആക്കാൻ ആഗ്രഹിക്കുന്നത് ആ ഡിസ്ട്രോയുടെ പേര് ഇവിടെ കൊടുക്കുക. ഇപ്പോൾ ദേബിനാണെങ്കിൽ ദേബി എന്ന് ടൈപ്പ് ചെയ്യുന്നു, എന്റർ കൊടുക്കുന്നു. ഇനി നമുക്കൊന്നുകൂടി ആ ലിസ്റ്റ് ഒന്ന് എടുത്ത് നോക്കാം, ഏതാണ് ഡിഫോൾട്ട് എന്ന് നോക്കാം. ഡബ്ല്യു എസ് എൽ എന്ന് ടൈപ്പ് ചെയ്യാം, ഹൈഫൻ എൽ ഹൈഫൻ വി എന്ന് ടൈപ്പ് ചെയ്യാം, എന്റർ കൊടുക്കാം. ഇപ്പോൾ ഇവിടെ കാണാൻ പറ്റും ദേബിനാണ് നമ്മുടെ ഡിഫോൾട്ട് എന്ന് പറയുന്നത്. കണ്ടല്ലേ? വളരെ സിമ്പിളാണ്. അപ്പം സാധാരണ ഡിഫോൾട്ട് ഇപ്പം നമ്മൾ ഡബ്ല്യു എസ് എൽ എന്ന് ടൈപ്പ് ചെയ്ത് എന്റർ കൊടുത്തു കഴിഞ്ഞാൽ ഡിഫോൾട്ടായിട്ടുള്ള ഏത് linux ഡിസ്ട്രോ ആണ് അതായിരിക്കും ഓപ്പൺ ആയി വരുന്നത്. ഓക്കെ, അതല്ലാതെ തന്നെ നിങ്ങൾക്കിപ്പം മറ്റേതെങ്കിലും linux ഡിസ്ട്രോ, അതായത് ഇപ്പോൾ ഡിഫോൾട്ട് അല്ലാത്തത് ഇതാണ് ഇതാണ് നിങ്ങൾ റൺ ചെയ്യാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ എങ്ങനെ, അല്ലെങ്കിൽ അതിനകത്താണ് നിങ്ങൾ ലോഗിൻ ചെയ്ത് കയറാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ എങ്ങനെ കയറാൻ പറ്റും, ഞാൻ കാണിച്ചു തരാം. ഡബ്ല്യു എസ് എൽ എന്ന് ടൈപ്പ് ചെയ്യുക, സ്പേസ് ഇട്ടിട്ട് ഹൈഫൻ ഡി എന്ന് ടൈപ്പ് ചെയ്യുക. ഓക്കെ, എന്നിട്ട് ആ ഒരു linux ഡിസ്ട്രോ ഏതിനകത്താണോ ഏതിനകത്താണ് നിങ്ങൾ കയറാൻ ആഗ്രഹിക്കുന്നത് അതിൻ്റെ പേര് കൊടുക്കുക. ഇപ്പോൾ ubuntu ഹൈഫൻ എന്ന് കൊടുക്കാം, എന്നിട്ട് twenty four point zero four എന്ന് ടൈപ്പ് ചെയ്യാം, എന്ന് കൊടുക്കാം. ഓക്കെ, അങ്ങനെ നമ്മൾ ഉബണ്ടുവിനകത്ത് കയറുന്നതായിരിക്കും. ഓക്കെ, ഇപ്പോൾ ഉബണ്ടുവിനകത്ത് കയറിയിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഞാൻ എന്തായാലും ക്ലിയർ ചെയ്യാണ്, എന്തായാലും അതിനകത്തുനിന്ന് എക്സിറ്റ് ചെയ്യാണ്. അപ്പം ഇനി ഞാൻ എന്തെങ്കിലും മിക്സ് ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കിക്കോട്ടെ. ഞാൻ എന്തായാലും കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. ഇനി വേറൊരു കാര്യം ഷട്ട് ഡൗൺ ആണ്. ചിലപ്പോൾ ഒരു പക്ഷേ ഏതെങ്കിലും ഒരു linux ഡിസ്ട്രോയിൽ നിന്ന് നിങ്ങൾ എക്സിറ്റ് ചെയ്തെങ്കിലും അത് ചിലപ്പം ബാക്ക്ഗ്രൗണ്ടായിട്ട് റൺ ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. അങ്ങനെ റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ അതെങ്ങനെ ഷട്ട് ഡൗൺ ചെയ്യാൻ പറ്റും? വളരെ സിമ്പിളാണ്. ഡബ്ല്യു എസ് എൽ എന്ന് ടൈപ്പ് ചെയ്ത് സ്പേസ് ഇട്ടിട്ട് ഹൈഫൻ ഹൈഫൻ ഷട്ട് ഡൗൺ എന്ന് ടൈപ്പ് ചെയ്യാൻ കൊടുക്കുക. അപ്പോൾ അങ്ങനെ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നതെല്ലാം ഷട്ട് ഡൗൺ ആകുന്നതായിരിക്കും. എന്നിട്ട് നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റും. ഡബ്ല്യു എസ് എൽ എന്ന് ടൈപ്പ് ചെയ്ത് ഹൈഫൻ എൽ ഹൈഫൻ വി എന്ന് ടൈപ്പ് ചെയ്ത് എന്റർ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റും. ഇവിടെ സ്റ്റേറ്റ് എന്ന് പറഞ്ഞ് എഴുതിയിരിക്കുന്നില്ലേ, അതിൻ്റെ താഴെ നോക്കുക, ഇവിടെ എല്ലാം സ്റ്റോപ്പ് എന്നാണ് കാണിച്ചിരിക്കുന്നത്. അതായത് ഇതൊന്നും റൺ ചെയ്യുന്നില്ല, അത്രേ ഉള്ളൂ. വളരെ സിമ്പിളാണ്. പക്ഷേ ഗൈസ്, ഈ ഹൈഫൻ ഹൈഫൻ ഷട്ട് ഡൗണിന് ഒരു കുഴപ്പമുണ്ട്. റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ linux ഡിസ്ട്രോയും ഒരേ സമയം തന്നെ സ്റ്റോപ്പ് ആകുന്നതായിരിക്കും. അതിന് പകരമായിട്ട് നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ഡിസ്ട്രോ മാത്രം ഓഫ് ചെയ്താൽ മതി, അല്ലെങ്കിൽ അത് റൺ ചെയ്യാതിരുന്നാൽ മതി എന്നുണ്ടെങ്കിൽ ഹൈഫൻ ഹൈഫൻ ടെർമിനേറ്റ് എന്ന ഓപ്ഷൻ ഉപയോഗിച്ചിട്ട് അത് കഴിഞ്ഞ് സ്പേസ് ഇട്ടിട്ട് ഏത് ഡിസ്ട്രോ ആണോ നിങ്ങൾ ടെർമിനേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ എന്താ പറയുക നിർത്താൻ ആഗ്രഹിക്കുന്നത്, അതിൻ്റെ പേര് അടിക്കുക, എന്നിട്ട് എൻറ്റർ കൊടുക്കുക. ഓക്കെ, എന്തായാലും ഞാൻ അതിലേക്ക് കാര്യമായിട്ട് പോകുന്നില്ല, നിങ്ങൾക്ക് തന്നെ ചെയ്യാവുന്നേ ഉള്ളൂ. ഇനിയുള്ളത് അൺഇൻസ്റ്റാളിംഗ് ആണ്. അതായത് നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു linux ഡിസ്ട്രോ വേണ്ട, അതെങ്ങനെ അൺഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റും? വളരെ സിമ്പിളാണ്. ഡബ്ല്യു എസ് എൽ എന്ന് ടൈപ്പ് ചെയ്യുക, സ്പേസ് ഇട്ട് ഹൈഫൻ ഹൈഫൻ അൺരജിസ്റ്റർ എന്ന് ടൈപ്പ് ചെയ്യുക. ഓക്കെ, എന്നിട്ട് ഏതാണ് നിങ്ങൾ അൺഇൻസ്റ്റാൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, ഏത് ഡിസ്ട്രോ ആണോ അൺഇൻസ്റ്റാൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അതിൻ്റെ പേര് ഇവിടെ കൊടുക്കുക. ഇപ്പോൾ ഉദാഹരണത്തിന് ദേബിയൻ ആണെങ്കിൽ ദേബിയൻ എന്ന് ടൈപ്പ് ചെയ്യുക, എന്റർ കൊടുക്കാം. ഓക്കെ, അൺഇൻസ്റ്റാൾ ആയി, കണ്ടില്ലേ? ഇപ്പോൾ ubuntu അൺഇൻസ്റ്റാൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഉബണ്ടുവിൻ്റെ പേര് ഇവിടെ കൊടുക്കാം. ഞാൻ അൺരജിസ്റ്റർ എന്ന് കൊടുക്കുന്നു, ubuntu എന്ന് ടൈപ്പ് ചെയ്യുന്നു, hyphen twenty four point zero four എന്ന് ടൈപ്പ് ചെയ്യുന്നു, എന്റർ കൊടുക്കുന്നു. കണ്ടില്ലേ, അതും അൺഇൻസ്റ്റാൾ ആയി. ഇനി നമുക്ക് നോക്കാം ഏതെങ്കിലും ഒരെണ്ണം ഇൻസ്റ്റാൾ ആയിട്ടുണ്ടോ എന്നുള്ളത്. ഓക്കെ, എൽ അല്ല, sorry, W S L hyphen L hyphen V എന്ന് ടൈപ്പ് ചെയ്ത് എന്റർ കൊടുക്കാം. അപ്പോൾ ഇവിടെ കാണിക്കുന്നത് ഒന്നും ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. ഇനി പിന്നെ നമുക്ക് എന്താണ് ഈ കമാൻഡ് ഉപയോഗിച്ച് നമുക്ക് ചെക്ക് ചെയ്യാം. അതായത് ലിസ്റ്റ് എടുക്കുക, എന്നിട്ട് ലിസ്റ്റിനകത്ത് ഏതാണോ വരുന്നത്, അതായത് സോറി അതിനകത്ത് ഏതാണോ നിങ്ങൾക്ക് വേണ്ടത് അത് നിങ്ങൾക്ക് ഇൻസ്റ്റാൾ ചെയ്യാം. ഏത് ഡിസ്ട്രോ ആണോ വേണ്ടത് അത് നിങ്ങൾക്ക് ഇൻസ്റ്റാൾ ചെയ്യാം. ഓക്കെ, അപ്പോൾ അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല, ക്ലിയർ ചെയ്യാണ്. അപ്പോൾ ഗൈസ്, ഞാൻ കരുതുന്നത് എല്ലാം പറഞ്ഞ് കഴിഞ്ഞെന്ന് ഞാൻ കരുതുന്നു. ഇതല്ലാതെ കുറേ ഓപ്ഷൻസ് വരുന്നുണ്ട് കേട്ടോ. അത് നിങ്ങൾക്ക് ഇതാ ഡബ്ല്യു എസ് എൽ എന്ന് ടൈപ്പ് ചെയ്ത് ഹൈഫൻ ഹൈഫൻ ഹെൽപ്പ് എന്ന് ടൈപ്പ് ചെയ്ത് എന്റർ കൊടുത്താൽ മതി. അപ്പോൾ കുറേ ഓപ്ഷൻസ് വരുന്നത് ഇവിടെ കാണിക്കുന്നതായിരിക്കും. ഓക്കെ, എന്തായാലും ഗൈസ് ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല, നിങ്ങൾക്ക് തന്നെ ചെക്ക് ചെയ്യാം. പിന്നെ കുറേ മൈക്രോസോഫ്റ്റിൻ്റെ തന്നെ സൈറ്റിൽ കുറേ ലിങ്ക്സ്, സോറി മൈക്രോസോഫ്റ്റിൻ്റെ സൈറ്റിൽ തന്നെ കുറേ കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതിൻ്റെയൊക്കെ ലിങ്ക്സ് ഞാൻ തീർച്ചയായിട്ടും താഴെ പ്രൊവൈഡ് ചെയ്യാം, നിങ്ങൾക്ക് കൂടുതൽ അതിനകത്ത് നിന്ന് വായിച്ച് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഗൈസ് അത്രയാണ് എനിക്ക് പറയാനുള്ളത്. വേറെ ഒന്നും ഞാൻ പറയാൻ വിട്ടുപോയില്ലല്ലോ അല്ലേ എന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ ഗൈസ്, എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് സെക്ഷനകത്ത് കമൻറ്റ് ചെയ്താൽ മതി. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.